പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ നിന്ന് മണിക്കുട്ടിയെ വിലക്കണം എന്നുള്ള തീരുമാനവുമായി മുത്ത് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളുമായി മുത്ത് പുതിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ കളിക്കുന്നത് മുത്താണ് എന്നുള്ള കാര്യം മണിക്കുട്ടി ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ദേഷ്യം വരുന്ന മണിക്കുട്ടി മുത്തിനെ ചെന്ന് കാണുകയും മുത്തിനെ തല്ലുകയും ചെയ്യുന്നു. ഇനിയും ഇതുപോലുള്ള കളികൾ തൻ്റെ അടുത്ത് പാടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മണിക്കുട്ടി മുത്ത് മുത്തിൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോയാൽ മതി എന്നും കൃഷ്ണയുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാനും അതുപോലെ തന്നെ തന്നെ ഇങ്ങനെ ഉപദ്രവിക്കാനും ശ്രമിക്കുകയാണ് എങ്കിൽ വിവരമറിയും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ മണിക്കുട്ടിയുടെ ഈ അടിയിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ മുത്ത്. ഇതേ തുടർന്നാണ് കാവ്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ കൃഷ്ണയോട് എല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം കാവ്യ തുറന്നു പറയാൻ തയ്യാറാവുകയും കൃഷ്ണയെ താൻ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ കാവ്യയുടെ ഈ ഭാവമാറ്റം ജയമോഹിനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.